സ്നേഹാദരണീയരായ രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ ദുനിയാവിൽ മരണം ഏത് നിമിഷവും ലഭിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകണം എന്ന തീരുമാനത്തിൽ ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ആ ജീവിതം മനസ്സിൽ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഇബാദത്തുകളും ആരാധനാപരമായ കാര്യങ്ങളും വളരെ സജീവമായി നമ്മളെ ജീവിതത്തിൽ നമ്മൾ പകർത്തുന്നതും ആ ഇബാദത്തുകളിൽ കൃത്യനിഷ്ഠത കാണിക്കുന്നതും. പക്ഷേ ഇബാദത്തുകളുടെ ഭംഗി മാത്രം പോരാ, മറിച്ച് അള്ളാഹുവിൻ്റെ കോടതിയിൽ ഈ ദുനിയാവിൽ അള്ളാഹു നൽകിയിട്ടുള്ള കുടുംബമെന്ന മഹാസൗഭാഗ്യത്തെക്കുറിച്ചും ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അള്ളാഹു നൽകിയിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചും റബ്ബിന്റെ മുൻപിൽ ഉത്തരം പറയുന്നവർക്ക് മാത്രമേ അവരുടെ നമസ്കാരങ്ങളും അവരുടെ ഇബാദത്തുകളും ഉപകാരപ്പെടുകയുള്ളൂ എന്ന് പഠിപ്പിക്കുകയുണ്ടായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു നല്ല കുടുംബമാകണമെങ്കിൽ, ഒരു നല്ല ദാമ്പത്യ ജീവിതം നയിക്കണമെങ്കിൽ, ഒരു നല്ല ഭർത്താവും ഭാര്യയും എങ്ങനെയാവണം, ഇണകൾക്ക് ഇസ്ലാം പഠിപ്പിക്കുന്ന രീതിയും മര്യാദകളും എന്തൊക്കെ എന്ന വിഷയത്തെക്കുറിച്ചാണ് പരിമിതമായ സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും പരിചയപ്പെടാനും ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുൻപ് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്രതീക്ഷിതമായി ബ്ലഡ് ക്യാൻസർ വന്ന് മരണപ്പെട്ട ഒരു സ്ത്രീയുടെ, ഒരു ഭാര്യയുടെ, ഉമ്മയുടെ മയ്യത്തുമായി ഭർത്താവും മക്കളും പള്ളിയിലേക്കെത്തി നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയം, ആ മയ്യത്തിന് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ആ പള്ളിയിലുള്ള ഉസ്താദ് മൈക്കുമായി ആ മയ്യത്തിന്റെ അടുത്തേക്ക് നിന്നപ്പോ ആ മയ്യത്തിന്റെ അരികിലുള്ള 70 വയസ്സിലധികം പ്രായം തോന്നിപ്പിക്കുന്ന ഒരാൾ ആ വ്യക്തിയോട് മൈക്ക് കയ്യിൽ വാങ്ങിയിട്ട് പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി നമസ്കരിക്കാൻ വന്നവരോട് സൂചിപ്പിക്കാനുണ്ട്. ആ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് ആളുകൾ അത്ഭുതത്തോടെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോ തന്റെ മുൻപിൽ ഒരു പായയിൽ മിമ്പറിന്റെ തൊട്ടു താഴെ കിടത്തിയിട്ടുള്ള പെണ്ണിന്റെ ശരീരത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് അദ്ദേഹം തിരിച്ചു നിന്ന മയ്യത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എനിക്കെന്റെ റബ്ബ് ഈ ദുനിയാവിൽ തന്ന വിലമതിക്കാനാവാത്തൊരനുഗ്രഹമായിരുന്നു എൻ്റെ ഈ പാതി. ഇവളെന്റെ പാതിയാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്നോട് ചെയ്യുന്ന തെറ്റാകും. എൻ്റെ 95% എൻ്റെ പാതിയായിരുന്നു, എൻ്റെ പെണ്ണായിരുന്നു. എന്നിട്ട് അദ്ദേഹം കണ്ണുനീരോടെ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ഭാര്യ ആരോടെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അവൾക്കെന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ അതവൾക്ക് വേണ്ടിയാവില്ല, എനിക്ക് വേണ്ടിയിട്ടാവും. അതുകൊണ്ട് എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അരികിൽ വരണം. പിന്നീട് അദ്ദേഹം വീണ്ടും സങ്കടത്തോടെ പറഞ്ഞു, ആരോടെങ്കിലും എൻ്റെ ഭാര്യ മുഖം കറുത്തിട്ടോ നിങ്ങൾക്കിഷ്ടപ്പെടാത്ത വല്ലതും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അതും എനിക്ക് വേണ്ടിയിട്ടാവും. എൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഞാനൊരാളുടെ മുൻപിലും അപമാനിക്കപ്പെടാതിരിക്കാനും എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഒരാളോട് പോലും എൻ്റെ പെണ്ണ് മുഖം കറുത്ത് സംസാരിക്കുന്നത് ഈ ആയുസിൻ്റെ ഇടക്ക് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഭാര്യയ്ക്ക് അസുഖമാണെന്നറിയുന്ന നിമിഷം മുതൽ ഈ മരിക്കുന്ന ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ എൻ്റെ ഓരോ ഭക്തിനും എൻ്റെ റബ്ബിന്റെ നേരെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, റബ്ബേ, അവളെ നീ കൊണ്ടുപോകുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ, പക്ഷേ എന്നെ കൊണ്ടുപോയിട്ടാണ് അവളെ നീ കൊണ്ടുപോയിരുന്നതെങ്കിൽ എനിക്കതൊന്നും കൂടി സന്തോഷമാകുമായിരുന്നു എന്ന് പ്രാർത്ഥിച്ചൊരാളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ വന്ന എൻ്റെ കുടുംബത്തെയും എൻ്റെ പെണ്ണിനെയും ഇഷ്ടപ്പെടുന്ന ഈ മയ്യത്ത് നമസ്കരിക്കാൻ വന്ന ഓരോരുത്തരോടും ഞാനൊരു വസിയത്ത് പറയട്ടെ. നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലും എൻ്റെ ഇണയായി തുണയായി എനിക്ക് ആ പെണ്ണിനെ തരാൻ നിങ്ങൾ ദുആ ചെയ്യണം. സ്വന്തം ഭാര്യയെ മനസ്സിലാലോചിച്ച് ഓരോരുത്തരും ആ മയ്യത്ത് നമസ്കാരത്തിനിടയിൽ നിന്ന് കണ്ണുനീര് തുടയ്ക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എത്ര പേർക്കത് പറയാൻ സാധിക്കും?
നമ്മളിൽ എത്ര പേരെ പറ്റി ഭാര്യമാർക്കത് പറയാൻ സാധിക്കും? ഈ ലോകത്ത് പടച്ച റബ്ബ് തന്ന പകരം വെക്കാനില്ലാത്ത ഏറ്റവും മനോഹരമായൊരു മധുരമാണ് ദാമ്പത്യ ജീവിതം എന്നുള്ളത്. അറിഞ്ഞും മനസ്സിലാക്കിയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മാർഗങ്ങളിലൂടെയും നമ്മളാരെങ്കിലും കുടുംബജീവിതത്തെ സംവിധാനിക്കുകയാണെങ്കിൽ കുടിച്ചിട്ടോ വലിച്ചിട്ടോ പരസ്ത്രീ ബന്ധത്തിലോ പരപുരുഷ ബന്ധത്തിലോ ജീവിതത്തിൽ ഒരിക്കൽ പോലും കിട്ടാത്ത ഏറ്റവും മനോഹരമായ മധുരം അത് ദാമ്പത്യ കുടുംബ ജീവിതത്തിലെ ഇണകൾ പരസ്പരം ജീവിക്കുന്നിടത്താണെന്ന് നമുക്കോരോരുത്തർക്കും തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും മനസ്സിലാക്കാൻ പലർക്കും സാധിക്കുന്നില്ല. ഈഗോയും വാശിയും പകയും മുൻവിധിയും പല കുടുംബത്തിന്റെയും സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പോലും അത് പണമാണെന്ന് ചിന്തിച്ചുകൊണ്ട് വെപ്രാളപ്പെട്ടോടുന്ന, സ്വന്തം കൂടപ്പിറപ്പിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഇന്നത്തെ കാലഘട്ടത്തിൽ റബ്ബിനെ സാക്ഷി നിർത്തി കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് പോലും പലർക്കും നീതി കാണിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാ. എന്റെ മുൻപിലിരിക്കുന്ന ഇത്രയും സഹോദരങ്ങളോടും സഹോദരിമാരോടും ചോദിക്കട്ടെ, ഇന്ന് രാത്രി എങ്ങാനും നിങ്ങൾ തിരിച്ചു പോകുമ്പം നിങ്ങളെ മടിയിലേക്ക് നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ കുഴഞ്ഞു വീണാൽ അവളുടെ നെറ്റിത്തടത്തിൽ അവന്റെ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം കൊടുത്ത് നെഞ്ചത്ത് കൈവച്ച് പടച്ച റബ്ബിനോട് പറയാൻ സാധിക്കുമോ, നാഥാ, ഞാൻ എൻ്റെ ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി ഒരു അനീതിയും കാണിക്കാതെ എന്നിലേൽപ്പിക്കപ്പെട്ട ഒരു പിതാവിന്റെ മനസ്സിന്റെ ഭംഗി അറിഞ്ഞ് ഞാൻ എൻ്റെ ഭർത്താവിനെയും ഭാര്യയോടും കടമയും കടപ്പാടും നീതിയും കാണിച്ചിട്ടുണ്ട് റബ്ബേ. എൻ്റെ ഏറ്റവും നല്ല സ്വഭാവം ഞാൻ എൻ്റെ പെണ്ണിനോട് ആണിനോടാണ് റബ്ബേ കാണിച്ചത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നിടത്താണ് ഒരാളുടെ നമസ്കാരത്തിനും ഇബാദത്തിനും അള്ളാഹുവിന്റെ അരികിൽ വിലയുണ്ടാകുന്നത്.